ഖത്തറിൽ കനത്ത വേനൽ ചൂടിൽ നിന്ന് പുറം തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരുന്ന ഉച്ചവിശ്രമ ചട്ടം പിൻവലിച്ചു. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 15 വരെ 3.5 മാസമായിരുന്നു ചട്ടം പ്രാബല്യത്തിലുണ്ടായിരുന്നത്.
കനത്ത വേനൽ ചൂടിൽ നിന്ന് പുറത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരുന്ന ഉച്ചവിശ്രമ ചട്ടം പിൻവലിച്ചു. ഖത്തറിൽ ജൂൺ 1 മുതൽ സെപ്റ്റംബർ 15 വരെ 3.5 മാസമായിരുന്നു ചട്ടം പ്രാബല്യത്തിലുണ്ടായിരുന്നത്. ചൂടിന്റെ സമ്മർദ്ദത്തിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനായി രാവിലെ 10 മുതൽ വൈകുന്നേരം 3:30 വരെ പുറത്ത് ജോലി ചെയ്യുന്നത് നിരോധിച്ചിരുന്ന ഈ ചട്ടം തൊഴിൽ മന്ത്രാലയമാണ് പ്രഖ്യാപിച്ചത്. ഈ സമയത്തെ മോട്ടോർ സൈക്കിളുകളും ബൈക്കുകളും ഉപയോഗിക്കുന്ന എല്ലാ ഡെലിവറി സംവിധാനങ്ങളും നിർത്തിവച്ചിരുന്നു. സൗരോർജ്ജം, ഈർപ്പം, ചൂട് തുടങ്ങിയ കാലാവസ്ഥാ സാഹചര്യങ്ങൾക്ക് തൊഴിലാളികൾ നേരിട്ട് വിധേയരാകുന്ന സ്ഥലങ്ങളെയാണ് മന്ത്രാലയം തുറസായ സ്ഥലങ്ങളെ നിർവചിക്കുന്നത്. നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ തൊഴിൽ പരിശോധനാ വകുപ്പുകൾ ഇടയ്ക്കിടെ സ്ഥലം സന്ദർശിച്ചിരുന്നു. നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ ജോലി സ്ഥലങ്ങൾ ഭാഗികമായോ പൂർണ്ണമായോ അടച്ചുപൂട്ടൽ നടപടികൾക്ക് വിധേയമാകേണ്ടി വന്നിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.